ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് August 13 മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് June പതിനെട്ട് വരെ സർവേശ്വരകാരകനായിട്ടുള്ള ഗുരു വ്യാഴഗ്രഹം സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ഓരോ കൂറുകാർക്കും ഓരോ ലഗ്നക്കാർക്കും എന്ത് ഗുണാനുഭവം ഉണ്ടാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വ്യാഴഗ്രഹം ഇപ്പോൾ മിഥുനം രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിൽ, അതായത് രാഹുവിൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിമൂന്നിന് ആ തിരുവാതിര നക്ഷത്രത്തിൽ നിന്ന് മാറി വ്യാഴഗ്രഹം സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനെട്ട് വരെ ഗുരു പുണർതം നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പം ഏത് ഗ്രഹമായാലും സ്വന്തം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ എനർജി, അതിൻ്റെ ശക്തിയൊക്കെ കൂടുന്ന സമയമാണ്. അപ്പം ഗുരു പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ സർവേശ്വരകാരകനായിട്ടുള്ള ഗുരുവാണ്. അപ്പോൾ പൊതുവെ നമുക്ക് നമ്മുടെ ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് പോകാൻ കഴിയുന്നൊരു സമയം, ഇരുട്ട് മാറി പ്രകാശം വരുന്ന ഒരവസ്ഥയായിരിക്കും പൊതുവായിട്ടുണ്ടാകുന്നത്. അതായത് നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ പാഠങ്ങളൊക്കെ പഠിച്ച് വിവേകബുദ്ധിയൊക്കെ വരികയും അതുവഴി പൊതുവെ നമ്മ ധർമ്മചിന്തയൊക്കെ കൂടുന്ന സമയമായിരിക്കും. തെറ്റുകളിൽ നിന്ന് ശരിയായ പാതയിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്ന സമയമായിട്ട് നമുക്ക് ഈ ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി അത്തരത്തിലുള്ളൊരവസ്ഥ നമുക്ക് സംജാതമാകുമെന്ന് തന്നെ പറയാം. ആത്മീയ ചിന്തയൊക്കെ കൂടും, നല്ല പ്രവർത്തനങ്ങൾക്കൊക്കെ വഴിതെളിക്കും. അതുവഴിയൊക്കെ ഈശ്വര കടാക്ഷം കൂടുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. നമ്മുടെ ഏത് വീഴ്ചകളിൽ നിന്നും ഏത് പരാജയങ്ങളിൽ നിന്നും നമുക്ക് കരകയറാൻ കഴിയുന്ന സമയമായിരിക്കും. പ്രതീക്ഷകൾ നിറവേറ്റാൻ കഴിയുന്ന സമയമായിരിക്കും, അല്ലെങ്കിൽ പ്രതീക്ഷകൾ നിറവേറ്റാൻ കഴിയും എന്നൊരു തോന്നലൊക്കെ നമുക്ക് ഉണ്ടാകുന്ന സമയമായിരിക്കും. ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സമയമായിട്ട് ഈ ഗുരു സ്വന്തം നക്ഷത്രം സഞ്ചരിക്കുന്ന സമയത്തെ നമുക്ക് കാണാം. പൊതുവെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു പുനരുജ്ജീവനത്തിൻ്റെ സമയം എന്ന് തന്നെ പറയാം. അപ്പോൾ ഗുരു ഈ പുണർത നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് ഓരോ കൂറുകാരെയും ഓരോ ലഗ്നക്കാരെയും ഏത് രീതിയിൽ സ്വാധീനിക്കും നോക്കാം. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീന കൂറുകാർക്കും ലഗ്നക്കാർക്കും ഗുരു പുണർത നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഗുണാനുഭവങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനു കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും.
അതായത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവർക്ക്. ഇപ്പം ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ഗുരു എന്ന് പറയുന്നത് ജന്മരാശിയുടെ അധിപനാണ്, ലഗ്നരാശിയുടെ അധിപനാണ്, അതുപോലെ നാലാം ഭാവത്തിന് സുഖസ്ഥാനത്തിൻ്റെ അധിപനാണ്. അപ്പോൾ ഒന്നും നാലും ഭാവാധിപനായിട്ടുള്ള ഗുരു ഇപ്പോൾ അവരുടെ ഏഴാം ഭാവരാശിയിൽ ആ ഗുരു സഞ്ചരിക്കുകയാണ്. പ്രത്യേകിച്ച് ഏഴാം ഭാവരാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലൂടെയാണ് ആ ഗുരു ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിമൂന്നാകുമ്പോൾ ആ ഏഴാം ഭാവരാശിയിൽ തന്നെ തിരുവാതിര നക്ഷത്രത്തിൽ നിന്ന് മാറി ഗുരു സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലോട്ട് സഞ്ചരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പതിനെട്ട് വരെ ഗുരു ആ പുണർതം നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പോൾ സ്വന്തം നക്ഷത്രത്തിലൂടെ ഗുരു സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ പൊതുവെ അത് നല്ല സമയമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പുണർ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം പുണർതത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം ഏഴാം ഭാവരാശിയായ മിഥുനം രാശിയിലും അവസാനത്തെ പാദം എന്ന് പറയുന്നത് അഷ്ടമരാശിയിലും അതായത് അഷ്ടമരാശിയെ കർക്കിടക രാശിയിലുമാണ് വരുന്നത്. അപ്പോൾ ഈ കുറുകാർക്കും ഈ ലഗ്നക്കാർക്കും പ്രത്യേകിച്ച് അവരുടെ വ്യക്തിബന്ധങ്ങൾ, അവരുടെ റിലേഷൻഷിപ്പ്, അവരുടെ ബിസിനസ് പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങൾ, അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പ്, അവരുടെ ദൂരയാത്രകൾ, ഇങ്ങനെയുള്ള മേഖലകളെയായിരിക്കും ഈ ഗുരു ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. പൊതുവെ ഒരു പരിവർത്തനത്തിൻ്റെ സമയമെന്ന് പറയാം. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും, പ്രത്യേകിച്ച് വ്യക്തിബന്ധങ്ങൾ. അതുപോലെ ഈ കുറുകാരുടെ ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ഉണ്ടാക്കും. സുഹൃത്ത് ബന്ധങ്ങളൊക്കെ തന്നെ വളരെ സ്വാധീനം ഉണ്ടാക്കുമെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അത് വിവാഹബന്ധം വഴിയോ പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങൾ വഴിയോ ആത്മീയമായിട്ടുള്ള യാത്രകൾ വഴിയോ ഒക്കെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിരിക്കും. നല്ല പരിജ്ഞാനമുള്ള ആത്മജ്ഞാനമുള്ള ഒരു ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്താൻ കഴിയുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ദമ്പതിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളെ ഒരുവിധം പരിഹരിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. സന്തോഷകരമായ ഒരു ദാമ്പത്യ ബന്ധത്തിൻ്റെ സമയം എന്നുകൂടെ പറയാം. കാരണം രാഹുവിൻ്റെ നക്ഷത്രത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് മാറി സ്വന്തം നക്ഷത്രത്തിൽ വരുമ്പോൾ നമുക്ക് ആ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാനും ആ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി മുന്നോട്ട് പോകാനും ഒക്കെ കഴിയുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ദാമ്പത്യ പ്രശ്നങ്ങളുള്ളവർക്ക് പൊതുവെ അത് പരിഹരിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. ദമ്പതികൾക്ക് അവരുടെ തെറ്റുകൾ, തെറ്റിദ്ധാരണകൾ തിരുത്തുന്നതിനും പരസ്പരം അവർക്ക് അവരെ മനസ്സിലാക്കുന്നതിനും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഒരു സംയമനത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ഒരു ജീവിത മാർഗമൊക്കെ ദമ്പതിമാരുടെ ഭാഗത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിലൊക്കെ പുരോഗതി ദൃശ്യമാകുന്ന സമയമാണ് അത്. പ്രത്യേകിച്ച് അതുപോലെ തന്നെ ചിലർക്ക് അവരുടെ ജീവിത പങ്കാളിയുമായിട്ട് ദൂരെ യാത്രകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്, ഷോപ്പിങ്ങിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ വാങ്ങുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ പൊതുവെ അതിനനുകൂലമായിട്ടുള്ള ഒരു സഹായം സമയമായിരിക്കും ഈ ഗുരു ഏഴാം ഭാവരാശിയിൽ പ്രത്യേകിച്ച് പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ സഞ്ചരിക്കുക വഴി അനുഭവപ്പെടുന്നത്. അതേസമയം ഒക്ടോബർ നവംബർ മാസമൊക്കെ ആവുമ്പോൾ ആ ഗുരുവിൻ്റെ ഗുരു പുണർത നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അത് അഷ്ടമരാശിയിലാണ് വരുന്നത്. ആ അവസാന പാദത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അത് അഷ്ടമരാശിയിലൊക്കെ ആയതുകൊണ്ട് പൊതുവെ നമുക്ക് കൂടുതൽ ഉൾക്കാഴ്ചയും ആന്തരികമായിട്ടുള്ള ഒരു പരിവർത്തനമൊക്കെ നമുക്ക് അനുഭവപ്പെടും. നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ, ധനനേട്ടത്തിനൊക്കെ ആ സമയം വഴിതെളിക്കാൻ വഴിതെളിക്കുമെന്ന് തന്നെ പറയാം. എങ്കിലും ഗുരു എട്ടിലായതുകൊണ്ട് നമ്മൾ ഈ ധനപരമായിട്ടുള്ള പണപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലിൽ ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. ധനകാരകനും കൂടിയാണ് ആ ഗുരു എട്ടില് സഞ്ചരിക്കുന്ന സമയം. അപ്പം ഇൻവെസ്റ്റ്മെന്റ് തലത്തിലും ധനപരമായി ആസൂത്രണം ആവശ്യമായിട്ടുള്ളൊരു സമയം എന്ന് തന്നെ പറയാം. റിസർച്ച് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂല സമയമായിരിക്കും ഈ ഒക്ടോബർ നവംബർ മാസം എന്നൊക്കെ പറയുന്നത്. നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക് ഗുണാനുഭവം ഉണ്ടാകും. ജോയിൻ്റ് അസറ്റുകൾ വഴിയൊക്കെ അവർക്ക് നേട്ടം ഉണ്ടാകും. ചിലപ്പോൾ ജോയിൻ്റ് അസറ്റുകൾ അസറ്റിലൊക്കെ പണം പുനർവിന്യാസമൊക്കെ നടത്തുക വഴിയൊക്കെ ഗുണാനുഭവം കൂടാൻ സാധ്യതയുണ്ട്. പൂർവകാല ഇൻവെസ്റ്റ്മെന്റ് വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ അവർക്ക് ഈ സമയത്ത് ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടും. സെൽഫായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു ഒക്ടോബർ വരെയൊക്കെ ഗുരു ഏഴാം ഭാവരാശിയിൽ നിൽക്കുന്ന ആ പുണർനക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയും ജന്മ ലഗ്ന രാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയമായതുകൊണ്ട് ആത്മജ്ഞാനമൊക്കെ കൂടും. ആത്മീയമായ കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാകും. വിവേകബുദ്ധിയൊക്കെ കൂടുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാനുള്ളൊരു കഴിവൊക്കെ ഉണ്ടാകും. അതൊക്കെ മനസ്സിലാക്കി നല്ല ചിന്തകളും നല്ല പ്രവർത്തനങ്ങളും ഒക്കെ നടത്തി മുന്നേറാൻ കഴിയുന്നൊരു സമയമായിട്ട് കാണുന്നുണ്ട്. കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. പൊതുവേ ആ മൂന്നിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, ടീച്ചേഴ്സ്, എഴുത്തുകാർ, പ്രഭാഷകർ, അവർക്കൊക്കെ തന്നെ അവരുടെ ആ മേഖലയിൽ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ വിജയം ഉണ്ടാകും. സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ഒക്കെ വിപുലമാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുവഴിയൊക്കെ തന്നെ നമുക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമായിരിക്കും ഈ ഗുരു സ്വന്തം നക്ഷത്രമായ പുണർത നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ഉണ്ടാവുന്നത്. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, thiruvonam, Avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഗുരുഗ്രഹം പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും മൂന്ന് പന്ത്രണ്ട് ഭാവാധിപനാണ് ഗുരു. അപ്പം ഈ മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ഗുരു ആറിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരു ആറില് പ്രത്യേകിച്ച് രാഹുവിൻ്റെ നക്ഷത്രത്തിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിമൂന്നാകുമ്പോൾ ആ രാഹുവിൻ്റെ നക്ഷത്രം, അതായത് തിരുവാതിര നക്ഷത്രത്തിൽ നിന്ന് ആ ഗുരുഗ്രഹം പുണർതം നക്ഷത്രത്തിലോട്ട്, അതായത് ഗുരുവിൻ്റെ തന്നെ സ്വന്തം നക്ഷത്രത്തിലോട്ട് ഗുരു സഞ്ചരിക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പതിനെട്ട് വരെ ഗുരു സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പം ഈ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം മകരക്കൂറുകാരുടെ ആറാം ഭാവമായ മിഥുനൻ രാശിയിലാണ് വരുന്നത്. അവസാനത്തെ പാദം എന്ന് പറയുന്നത് ഏഴാം ഭാവമായ കർക്കിടക രാശിയിലാണ് വരുന്നത്. അപ്പോൾ പൊതുവെ ആരോഗ്യം, അതുപോലെ തൊഴിൽ, അതുപോലെ വ്യക്തിബന്ധങ്ങൾ, ഇവയൊക്കെ ആയിരിക്കും ഈ കൂറുകാർക്ക് ഗുരു പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി കൂടുതൽ സ്വാധീനിക്കുന്ന ഏരിയ എന്ന് പറയുന്നത്. ഇപ്പോൾ തൊഴിലിടത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കും. അതായത് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പ്രായോഗിക ബുദ്ധി ഈ സമയത്ത് ഈ കുറുകാർക്കുണ്ടാകും. ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയുന്ന സമയമായിരിക്കും. പൊതുവെ അച്ചടക്കം, സംയമനമൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ഗ്രാജ്വലായിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്ന സമയമായിരിക്കും. ചിട്ടയായിട്ടുള്ള വ്യായാമം, ധ്യാനം, അതുപോലെ പ്രാർത്ഥനകൾ, അതുപോലെ ആഹാര നിയന്ത്രണം, ഇവയൊക്കെ തന്നെ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് വഴിതെളിക്കും. ഹെൽത്ത് റിക്കവറി ഉണ്ടാകും. അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു ആശ്വാസം അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന സമയമായിരിക്കും. ആത്മീയ കാര്യങ്ങളിലൊക്കെ മനസ്സ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന സമയമാണ്. അത് വളരെ ഗുണം ചെയ്യും. വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇപ്പം സേവന മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് നിയമമേഖലയിൽ, ആരോഗ്യ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ ഏത് പ്രശ്നങ്ങളായാലും അവയിൽ ഒരു അന്തിമ വിജയം സാധ്യമാകും എന്നൊരു പ്രതീക്ഷ ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകും. അപ്പോൾ പ്രശ്നങ്ങളിൽ നിന്ന് നമ്മൾ കഴിവതും തെന്നി മാറാതെ, പതറാതെ അവയെ അഭിമുഖീകരിച്ച് ശക്തി സംഭരിച്ച് മുന്നോട്ട് പോകുന്ന പോകേണ്ടുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക. ഒക്ടോബർ നവംബർ മാസമൊക്കെ ആകുമ്പോൾ അത് ആ ഗുരു ഏഴാം ഭാവ രാശിയിൽ, അതായത് പുണർ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതൊക്കെ വിവാഹ ആലോചനകളിൽ വന്ന തടസ്സം മാറ്റുന്നതിനും വിവാഹ ആലോചനകളിൽ സ്മൂത്താക്കുന്നതിനും സഹായകമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നവർക്ക് അല്ലെങ്കിൽ ഉള്ളവർക്ക് അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് പരിഹരിച്ച് അവരുടെ റിലേഷൻഷിപ്പൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. പ്രൊഫഷണൽ തലത്തിലെ പ്രശ്നങ്ങളെല്ലാം പൊതുവെ പരിഹരിക്കും. തൊഴിലിൽ ഉയർന്ന ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കേണ്ട സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ ഒക്ടോബർ നവംബർ മാസം. അതുപോലെ ടെസ്റ്റ് ഇന്റർവ്യൂകളിലൊക്കെ പൊതുവെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിദേശത്ത് സേവനം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ആറിൽ സഞ്ചരിക്കുന്ന ഗുരു പന്ത്രണ്ടില് ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് വിദേശത്ത് സേവനം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഗുരു ഈ പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാവുന്നത്. അതുപോലെ ദൂരയാത്രകൾ ഒക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ ധനപരമായ കൊടുക്കൽ വാങ്ങലിൽ അല്പം കെയർ വേണം. കാരണം പന്ത്രണ്ടിലൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവ് ചെയ്യുന്ന സമയം കൂടെ ആയിരിക്കും. എങ്കിലും ധനം കൊടുക്കൽ വാങ്ങലിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനച്ചെലവ് ഈ കൂറുകാർക്ക് ചിലപ്പോൾ വൻ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ധനാർജനത്തിനുള്ള മാർഗങ്ങളും ഈ സമയത്ത് കണ്ടെത്തും. ഇപ്പം വ്യക്തി ജീവിതവും അതുപോലെ തന്നെ പ്രൊഫഷണൽ ജീവിതവും സന്തുലിതമാക്കി കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമായിരിക്കണം ഈ ഈ ഗുരു പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ഭാഗത്ത് ഉണ്ടാകേണ്ടത്. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഗുരു പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഈ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, chathayam, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് എന്താണ് ഇമ്പാക്റ്റ് എന്ന് നോക്കാം. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഗുരു രണ്ടാം ഭാവാധിപനാണ്, പതിനൊന്നാം ഭാവാധിപനാണ്. ആ ഗുരു ഇപ്പോൾ അഞ്ചിൽ സഞ്ചരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിമൂന്ന് മുതൽ അഞ്ചിലെ രാഹുവിൻ്റെ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന, തിരുവാതിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ഗുരു സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനെട്ട് വരെ ആ ഗുരു സ്വന്തം നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അത് പൊതുവെ നല്ലതാണ്. ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ഊർജം, കൂടുതൽ ഉന്മേഷമൊക്കെ അനുഭവപ്പെടാവുന്ന സമയമായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം എന്ന് പറയുന്നത് ഈ കുറുകാരുടെ അഞ്ചാം ഭാവരാശിയിലാണ് വരുന്നത്. അതിൻ്റെ അവസാനത്തെ പാദം എന്ന് പറയുന്നത് ആറാം ഭാവരാശിയിലുമാണ് വരുന്നത്. അപ്പോൾ ഈ ക്രിയേറ്റീവ് തലത്തിൽ, അതുപോലെ പഠന തലത്തിൽ, ആത്മീയ തലത്തിൽ, അതുപോലെ നമ്മുടെ ദിനചര്യകളിൽ, ദൈനംദിന പ്രവർത്തനങ്ങളിൽ, നമ്മുടെ വർക്കിൽ ഒക്കെ തന്നെ ആ ഗുരുവിൻ്റെ സ്വാധീനം കൂടുന്ന സമയമായിരിക്കും. അതുപോലെ പ്രത്യേകിച്ച് നമുക്ക് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വളരെ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. അവർക്ക് അവർ ആഗ്രഹിക്കുന്ന കോഴ്സുകളിൽ അവർക്ക് അഡ്മിഷൻ സാധ്യമാകുന്ന സമയമായിരിക്കും. സ്പെക്കുലേറ്റീവ് തലത്തിൽ വിജയമുണ്ടാകുന്ന സമയമായിരിക്കും. ഓഹരി വിപണി വഴിയൊക്കെ തന്നെ വലിയ നേട്ടം അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകും. പുത്തൻ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അത് ആസൂത്രണം ചെയ്യുന്നവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിരിക്കും. ബുദ്ധിശക്തി, അപഗ്രഥനശേഷി, ഓർമ്മശക്തിയൊക്കെ കൂടുന്ന സമയമാണ്. അക്കാഡമിക് തലത്തിലൊക്കെ പൊതുവെ തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ ഉയർന്ന സ്കോർ സാധ്യമാകുന്ന സമയമായിരിക്കും. ക്രിയേറ്റീവ് തലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക്, കലാകാരന്മാർക്ക്, ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, ഓഹരി വിപണിയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അവർക്കൊക്കെ തന്നെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഉന്നത തലങ്ങളിലൊക്കെ ഉപദേശമൊക്കെ നൽകുന്ന തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ തൊഴിലിൽ അവർക്ക് അംഗീകാരം കിട്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് പ്രചോദനം നൽകി അവരെ പ്രബുദ്ധരാക്കുന്ന ആക്കുന്നതിനുള്ള ഒരു മനോഭാവമൊക്കെ ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകും. പൊതുവെ മനസ്സിന് സന്തോഷം കിട്ടുന്ന അനുഭവങ്ങൾ ഈ ഗുരു പുണർ നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഉണ്ടാകുമെന്ന് പറയാം. ആത്മജ്ഞാനമൊക്കെ കൂടും, ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകുന്ന സമയമായിരിക്കും. ശരി തെറ്റുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയും. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ നിന്ന് ആശ്വാസമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. പൂർവ പുണ്യ സുഹൃതം അനുഭവത്തിൽ വരുന്ന സമയമായിരിക്കും. ആഗ്രഹങ്ങളെല്ലാം നിവർത്തിക്കുന്ന സമയമായിരിക്കും. ലക്ഷ്യങ്ങളെല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന സമയമായിരിക്കും. ധനാഗമം കൂടുന്ന സമയമായിരിക്കും. സാമൂഹ്യ ബന്ധം വിപുലമാകുന്ന സമയമായിരിക്കും. പൊതുവെ അംഗീകാരങ്ങൾ, ആദരവ് ഇവയൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഒക്ടോബർ നവംബർ മാസമൊക്കെ ആകുമ്പോൾ ഈ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിലാണ് ഗുരു സഞ്ചരിക്കുന്നത്. അത് ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ പൊതുവെ സുഗമമാക്കും. വിദേശത്ത് തൊഴിൽ കിട്ടുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ മാറ്റും. വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. തൊഴിൽപരമായിട്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ആ സമയത്ത് വേണ്ടിവരും. പൊതുവെ ചില ചിലരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിട്ടുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസ് ആ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി മീനക്കൂറുകാർക്കും മീന ലഗ്നക്കാർക്കും ഗുരു പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ആ പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi revathy നക്ഷത്രക്കാരാണ്. ഇപ്പം മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ജന്മ രാശ്യാധിപനും ലഗ്ന രാശ്യാധിപനുമാണ് ഗുരു. മാത്രവുമല്ല കർമ്മ ഭാവാധിപനുമാണ് ഗുരു. അപ്പോൾ ഒന്നും പത്തും ഭാവാധിപനായിട്ടുള്ള ഗുരു ഇപ്പോൾ സുഖസ്ഥാനത്ത് നാലിൽ സഞ്ചരിക്കുകയാണ്. ആ നാലിലിപ്പോൾ രാഹുവിൻ്റെ തിരുവാതിര നക്ഷത്രത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഗുരു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിമൂന്നാകുമ്പോൾ തിരുവാതിര നക്ഷത്രത്തിൽ നിന്നൊക്കെയുള്ള സഞ്ചാരം മാറി ഗുരു പുണർതം നക്ഷത്രത്തിലോട്ട്, അതായത് ഗുരുവിൻ്റെ തന്നെ സ്വന്തം നക്ഷത്രത്തിലോട്ട് സഞ്ചരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനെട്ട് വരെ ഗുരു സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായിരിക്കും. ഈ പുണർതം നക്ഷത്രം എന്ന് പറയുന്നത് ഈ കുറുകാർക്കും ഈ ലഗ്നക്കാർക്കും അതിൻ്റെ ആദ്യത്തെ മൂന്ന് പാദം അവരുടെ സുഖസ്ഥാനത്ത് നാലാം ഭാവരാശിയിലും അവസാനത്തെ പാദം അഞ്ചാം ഭാവരാശിയിലുമാണ് വരുന്നത്. അപ്പം പ്രത്യേകിച്ച് കുടുംബകാര്യങ്ങൾ, വീട്, വാഹനം, പ്രോപ്പർട്ടി, അതുപോലെ വീട് നവീകരിക്കൽ, ഇവയുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ പഠനം, ക്രിയേറ്റിവിറ്റി, ഉപാസനാദി കാര്യങ്ങൾ, ഇവയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരിക്കും ഗുരു ഈ പുണർ നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴിയുണ്ട സ്വാധീനം കൂടുന്നത്. അപ്പം കുടുംബത്തിലെ പൊതുവെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് ആ രാഹുവിൻ്റെ നക്ഷത്രത്തിൽ നിന്ന് മാറി പുണർതത്തിൽ ഇറങ്ങുമ്പം തന്നെ അവർക്ക് ഈ ഈ കുടുംബത്തിലെ സുഖം, സന്തോഷം, സമാധാനമൊക്കെ അനുഭവപ്പെടുന്ന സമയമായിരിക്കും. ഇപ്പോൾ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതിനനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകും. സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്താനാകും. അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമൊക്കെ ഈ സമയത്തുണ്ടാകും. പൊതുവെ കുടുംബ മൂല്യങ്ങൾ, അതിൻ്റെ അനുഷ്ഠാനങ്ങൾ, ഇവയൊക്കെ തന്നെ നമുക്ക് സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന സമയമെന്ന് പറയാം. നമ്മളെ കുടുംബ പാരമ്പര്യ മൂല്യങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിനും അങ്ങനെയൊക്കെ സംരക്ഷിച്ചു പോവുക വഴി ഒരു ദൈവ കടാക്ഷമൊക്കെ നമുക്ക് അനുഭവപ്പെടുന്ന സമയമായിരിക്കും. ഒരു ഡിവൈൻ സാന്നിധ്യം കുടുംബത്തിൽ ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. നാലിലും അഞ്ചിലുമാണ് ആ ഗുരു സഞ്ചരിക്കുന്നത്. അപ്പോൾ കുടുംബാംഗങ്ങൾ ഒത്തുകൂടുന്നതിന് സാധ്യതയുണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്. ചിലർക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൊക്കെ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഡീലൊക്കെ വളരെ ആദായകരമാകും എന്ന് തന്നെ പറയാം. ചിലർക്ക് അവർക്ക് ഇൻഹെറിറ്റൻസ് വഴി എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, അത് പോസിറ്റീവായിട്ടുള്ള ഇവൻസൊക്കെ ഈ സമയത്ത് ഗുരു പുണർത നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോയിൻ്റ് സംരംഭങ്ങൾ, ജോയിൻ്റ് അസറ്റുകൾ വഴിയൊക്കെ നേട്ടമുണ്ടാകും. എങ്കിലും ധനപരമായ ട്രാൻസാക്ഷനിൽ അല്പം ശ്രദ്ധിക്കണം. റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആക്ടിവിറ്റി, അതുപോലെ നിഗൂഢശാസ്ത്രം, ഇവയിലൊക്കെ വളരെ ഡീപ്പായിട്ടുള്ളൊരു അറിവ് ഈ സമയത്തുണ്ടാകും. പ്രൊഫഷണൽ തലത്തിൽ ഉയർച്ചയുണ്ടാകും. തൊഴിലെടുത്ത പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. തൊഴിൽ തൊഴിലിൽ സ്ഥിരതയില്ല, ആ അസ്ഥിരത പ്രോബ്ലം ഉള്ളവർക്ക് ആ തൊഴിൽ സ്ഥിരതയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് അനുകൂല സമയമാണ്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ആ കർമ്മഭാവാധിപനായിട്ടുള്ള ആ ഗുരു പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. വിദേശയാത്രകൾക്കുള്ള തടസ്സങ്ങൾ മാറും. വിസ സംബന്ധമായ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. അതേസമയം നല്ല കാര്യങ്ങൾക്കായിട്ട് പണം ചെലവ് ചെയ്യേണ്ടി വരുന്ന സമയമാണെന്നും കൂടെ മനസ്സിലാക്കുക. ആതുര സേവന പ്രവർത്തനങ്ങൾ, അതുപോലെ അന്യരെ ഹെൽപ്പ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അതുപോലെ ആത്മീയ കാര്യങ്ങൾക്ക് ഒക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള, അല്ലെങ്കിൽ ഭാവിയിൽ കൂടുതൽ ധനം കിട്ടുന്ന പദ്ധതികൾക്ക് പണം നിക്ഷേപിക്കാനുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഈ സമയത്ത് ചിലപ്പോൾ ധനച്ചെലവ് കൂട്ടാൻ സാധ്യതയുണ്ട്. അതേസമയം ഒക്ടോബർ നവംബർ മാസമൊക്കെ ആകുമ്പോൾ ആ ഗുരു പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ സഞ്ചരിക്കുകയാണ്. അതായത് അഞ്ചാം ഭാവരാശിയാണ് ഈ അവസാനത്തെ പാദം എന്ന് പറയുന്നത്, പാദം വരുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് അവസാന ഈ ഒക്ടോബർ നവംബർ മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ക്രിയേറ്റീവ് തലത്തിലൊക്കെ, പഠനത്തിലൊക്കെ, സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ തന്നെ, അതേപോലെ ഉപാസനാദി കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. ആത്മീയ കാര്യത്തിലൊക്കെ വളരെ ആകൃഷ്ടനാകും. ആത്മജ്ഞാനമൊക്കെ ആർജിക്കും. സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവം ഉണ്ടാകും. ഇഷ്ടകാര്യങ്ങൾ നടക്കുന്നതിനുള്ള, നടത്തി പോകുന്നതിനുള്ള ധനാഗമമൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ നമുക്ക് ഈ അവസാ ഒക്ടോബർ നവംബർ മാസത്തെ കാണാം. അങ്ങനെ പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ടാണ് കാണുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.